സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തി മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് ശ്രീറാം രാമചന്ദ്രൻ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെയാണ് ശ്രീറാം പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ജീവ എന്ന കഥാപാത്രമായിട്ടായിരുന്നു താരം വേഷമിട്ടത്. തുടർന്ന് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം താരം സിനിമയിൽ സജീവമായിരിക്കുകയാണ് ഇപ്പോൾ. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലാണ് താരം ഏറ്റവും അവസാനമായി വേഷമിട്ടത്. സിനിമയുടെ വിജയവാർത്ത പങ്കുവച്ചുകൊണ്ട് താരം തന്റെ സ്വകാര്യ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത കൂടി ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നു. തന്റെ ഒൻപത് വയസ്സുകാരി മകൾക്ക് കൂട്ടായി ഒരാൾ കൂടി എത്തുന്നു എന്നാണ് താരം അന്ന് പറഞ്ഞത്. ഭാര്യ വന്ദിത ഗർഭിണിയാണെന്ന വാർത്തയായിരുന്നു അത്. പങ്കുവച്ചപ്പോൾ തന്നെ നിരവധി താരങ്ങൾ ആശംസകളുമായി എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. താരത്തിന്റെ ഭാര്യ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയ സന്തോഷത്തിലാണ് കുടുംബം. താരത്തിന് പെൺകുഞ്ഞാണ് രണ്ടാമതുണ്ടായതെന്നാണ് ഇൻസ്റ്റഗ്രാമിൽ ശ്രീറാം പങ്കുവച്ച കുറിപ്പിലൂടെ ആരാധകരെ അറിയിച്ചത്. We are so happy to announce the arrival of our princess Vichu's baby sister, our bundle of joy എന്നാണ് തന്റെ കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച് താരം കുറിച്ചത്. നിരവധി ആരാധകരാണ് ഈ ചിത്രത്തിന് ചുവടെ ലൈക്കുകളും കമന്റുകളുമായി എത്തിയത്. വളരെ സന്തോഷത്തോടെ കുഞ്ഞിനെ വരവേൽക്കുകയാണ് ആരാധകരും. കോളേജിൽ ഒന്നിച്ചു പഠിച്ച സമയത്ത് ഉടലെടുത്ത പ്രണയമാണ് ഇവരുടേത്. ആദ്യം സൗഹൃദം, പിന്നീട് അതൊരു പ്രണയമാവുകയും ചെയ്തു. സംഗീത ലോകത്ത് നിന്നുമാണ് ശ്രീറാം രാമചന്ദ്രൻ സിനിമയിലേക്ക് എത്തുന്നത്. മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിൽ മുഖം കാണിച്ച താരം പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി. എന്നാൽ താരത്തെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക ഹൃദയങ്ങൾ ചേക്കേറാൻ സാധിച്ചത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന സീരിയലിലെ അഭിനയത്തിലൂടെയാണ്. ഇപ്പോൾ താരത്തിന്റെ ഈ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി ആരാധകരാണ് താരത്തിനും കുടുംബത്തിനും ആശംസകൾ നേരുന്നത്.